Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന അടിപൊളി മൂന്ന് ഐറ്റം പുഡിങ്ങുമായിട്ടാട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ അഞ്ച് പാക്കറ്റ് പാലാണ് കേട്ടോ. അഞ്ഞൂറ് എം എല്ലിൻ്റെ അഞ്ച് പാക്കറ്റ് പാല്. ഈ കപ്പിൽ കസ്റ്റാർഡ് പൗഡറാണ്, രണ്ടര ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ, പിന്നെ മൂന്ന് പാക്കറ്റ് ചൈന ഗ്രാസ്, ഒരു മിൽക്ക് മേഡിൻ്റെ ടിന്ന്, പിന്നെ ക്യാരറ്റ് കേട്ടോ. ക്യാരറ്റാണ് നമ്മളൊന്ന് എടുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ക്യാരറ്റ് മീഡിയം സൈസിൽ ക്യാരറ്റ് മുറിച്ച് വേവിക്കാൻ വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കസ്റ്റാർഡിൻ്റെ പുഡിങ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടിതാ ഒന്നര കപ്പ് പാല് ഞാൻ ഒഴിച്ചെടുത്തു. അതിലേക്ക് ഇതാ മധുരം ബാലൻസിന് വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പിട്ട് കൊടുത്ത് ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം ഒരു അഞ്ചാറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ഓർഡർ വന്നപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരിക്കലും പാല് തിളക്കരുത്, ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇതിൽ എനിക്ക് മിസ്റ്റേക്ക് പറ്റി. ക്യാരറ്റ് ഞാൻ പിന്നെ നല്ലോണം വേവിച്ച് രണ്ട് മീഡിയം സൈസ് ക്യാരറ്റ് എടുത്തിരുന്നു. നല്ലോണം കഷ്ണം മുറിച്ച് വേവിച്ച് അരച്ചത് നിങ്ങൾക്ക് കാണിക്കാൻ ക്യാമറ ഓണാണെന്ന് വിചാരിച്ചു. ഇനി ഞാൻ എന്താ അതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ടുണ്ട്. അത് കുറച്ച് പാലിൽ മിക്സ് ചെയ്ത് കലക്കി വെച്ചതായിരുന്നു. അതിലേക്ക് ഞാൻ അപ്പോൾ ഇതിൽ മിൽക്ക് മേഡ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് മിൽക്ക് മേഡ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. വേറൊന്നും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യില്ല. പഞ്ചസാര ആഡ് ചെയ്തു. അപ്പോൾ അപ്പുറത്ത് ചൈന ഗ്രാസ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പത്ത് പിന്നെ ഗ്രാമിൻ്റെ ചൈന ഗ്രാസാണ് കേട്ടോ ഓരോന്നിനും എടുക്കുന്നത്. മൂന്ന് പുഡിങ്ങിന് ഓരോന്നിന് പത്ത് ഗ്രാം ചൈന ഗ്രാസാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. അത് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വെച്ചിരുന്നു. അത് ഇതാ ഒരു അരിപ്പയിലോട് ഞാൻ നല്ലോണം മെൽറ്റായിട്ടുണ്ട്, അരിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പുഡിങ്ങിൻ്റെ റെസിപ്പിയിൽ പറയാറുണ്ട്, പാലൊരിക്കലും തിളച്ച് പോരുത്, പിരിഞ്ഞു പോകും പുഡിങ്. അപ്പോൾ നമ്മളെ കസ്റ്റാർഡിൻ്റെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ട്രേയിലേക്ക് ഒഴിച്ചേക്കാം. അപ്പോൾ ഞാൻ മൂന്ന് ട്രേ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അതിൽ അത് ട്രേയിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഞാൻ കസ്റ്റാർഡിൻ്റെ പുഡിങ് ഒരു ട്രേയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അടുത്ത് റെഡിയാക്കാം. അടുത്ത് ഞാൻ മിൽക്ക് മേഡിൻ്റെ ആണ് കേട്ടോ. അതേമാതിരി തന്നെ മധുരം ബാലൻസിന് നുള്ളു ഉപ്പിട്ട് കൊടുത്തു. ഒന്നര കപ്പ് പാലാണ് ഒഴിച്ചെടുത്തിട്ടോ. ഇതിലേക്ക് നേരത്തെ അതേമാതിരി നമ്മളൊരു അഞ്ചാറ് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പിൻ്റെ അടുത്ത് മിൽക്ക് മേഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ചൈന ഗ്രാസ് അപ്പുറത്താവുന്നുണ്ട് കേട്ടോ. പത്ത് ഗ്രാമിൻ്റെ മെൽറ്റാവുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന മാതിരി എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ചൈന ഗ്രാസ് നല്ലോണം മെൽറ്റായിട്ടുണ്ട്. അതിലേക്ക് അരിപ്പയിലൂടെ ഒഴിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ അപ്പോൾ ഈ മിൽക്ക് മെയ്ഡിൻ്റെ ആയതുകൊണ്ട് ഞാൻ അരക്കപ്പ് മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മുക്കാൽ കപ്പിൻ്റെ അടുത്ത് മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിനത് മിൽക്ക് മെയ്ഡിൻ്റെ ഫ്ലേവറാണല്ലോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഇതും അങ്ങനെ അടുത്ത ട്രേയിലേക്ക് നമുക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ അടുത്ത ട്രേയിലേക്ക് ഒഴിച്ചെടുത്തിട്ട് ഇനി നമുക്ക് മൂന്നാമത്തെ ക്യാരറ്റാണ്. അതേമാതിരി തന്നെ ഒന്നര കപ്പ് പാലൊഴിച്ചു. അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ടെടുത്ത് മധുരം ബാലൻസിന്. ചൈന ഗ്രാസ് അപ്പുറത്ത് മെൽറ്റാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ ക്യാരറ്റ് രണ്ട് ക്യാരറ്റ് പിന്നെ വേവിച്ച് ഒട്ടും വെള്ളമില്ലാതെ മിക്സിൻ്റെ ചെറിയ ജാറിൽ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ ഇതൊന്ന് കാണിക്കാൻ വിട്ടുപോയി. ഇതിലേക്കും മിൽക്കി മേഡ് കാൽ കപ്പ് ഒഴിച്ചിട്ടുണ്ട്. പഞ്ചസാര നേരത്തെ അതേമാതിരി തന്നെ അഞ്ചാറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിന് ശേഷമായിട്ട് ഞാൻ ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ ക്യാരറ്റ് ഇട്ടത് ഞാൻ ക്യാമറ ഓണാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ ക്യാമറ ഓഫായിരുന്നു. അപ്പോൾ അത് ആ ക്യാരറ്റ് അതിലേക്ക് ഇട്ടു. അപ്പോൾ ഒട്ടും വെള്ളമില്ലാതെ രണ്ട് മീഡിയം സൈസ് ക്യാരറ്റ് നല്ലോണം വേവി തോല് കളഞ്ഞ് വേവിച്ചിട്ട് പിന്നെ നമുക്ക് ചെറിയ മിക്സിൻ്റെ ജാറിൽ അരച്ച് അതിലേക്ക് നല്ലോണം ഫൈനായിട്ട് അരച്ചിട്ട് അതിലേക്ക് ആഡ് ചെയ്യാട്ടോ ചെയ്യണത്. അപ്പോൾ ചൈന ഗ്രാസ് ഇവിടെ മെൽറ്റായിട്ടുണ്ട്, നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്ര പണിയുള്ളൂ കേട്ടോ, സിമ്പിളാണ്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കാം, അത്ര പണിയുള്ളൂ. ഇനി നമുക്കിത് മൂന്നാമത്തെ ട്രേയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ മൂന്ന് പുഡിങ്ങും കൂടെ റെഡി ആയിട്ടോ. ക്യാരറ്റ്, കസ്റ്റാർഡ് പൗഡർ, പിന്നെ മിൽക്ക് മേഡ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത് കാണിച്ചു തരുന്നില്ല ഇവിടെ അല്ലാത്തതുകൊണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും ബായ്.